വിവാഹം ശരിയാവുകയും അതുപോലെ മുഖഭങ്ങി വർദ്ധിക്കുകയും ചെയ്യുന്നതാണ് ഞാൻ ഈ പറയുന്ന സൂറത്തെ എന്നറിയോ പാഹു ആനലു തഷ്പാ ഇല്ല തറ തല്ലി മൈ അല്ല അല്ലാ സൂറത്തു ഒരു തവണ പാരായണം പാരായണം ചെയ്യുക അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ട് ചെയ്താൽ കണ്ണീര് റബ്ബ് മാറ്റുകയാണ് മാറ്റുകയാണ് ഇത് ഖുർആനാണ് ഈ ഒരിക്കലും നഷ്ടമാകൂല്ല ഒരിക്കലും ഇല്ലാണ്ടാവൂല്ല അതുകൊണ്ട് ഖുർആൻ മുന്നിൽ വെച്ച് എന്ത് ചെയ്താലും സൂറത്തു രിവിന്റെ ഇടയില് കേട്ടുകൊണ്ടിരിക്കുന്ന